കോളേജ് സ്ഥാപനത്തിന്റെ ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ NAAC National Assessment and Accreditation കൗൺസിലിന്റെ രണ്ടാം സൈക്കിളിൽ എ പ്ലസ് അംഗീകാരത്തിന് അമൽജ്യോതി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അർഹമായി. കേരളത്തിൽ ഇതുവരെ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ലഭിച്ച ഏറ്റവും ഉയർന്ന ഗ്രേഡാണിത്. രണ്ടായിരത്തി ഒന്ന് മുതൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കലാലയത്തിന്റെ പാഠ്യപദ്ധതി, പഠനരീതി, പാഠ്യ പാഠ്യേതര കാര്യങ്ങൾക്കായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, കോളേജിന്റെ ഭരണരീതി, സമൂഹത്തിന് നൽകുന്ന സംഭാവനകൾ എന്നീ മേഖലകളിൽ കോളേജിന്റെ അതുല്യമായ പ്രവർത്തന മികവ് വിലയിരുത്തുവാനായി അറുപതോളം മാനദണ്ഡങ്ങളിലുള്ള പ്രവർത്തനങ്ങളെയാണ് നാക് വിദഗ്ധർ വിലയിരുത്തിയത്. കോളേജ് മാനേജ്മെന്റ്, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ നടത്തിയ കഴിഞ്ഞ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്.
നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിൻ്റെ ഇതിനു മുമ്പത്തെ സൈക്കിൾ വണ്ണിലെ വിലയിരുത്തലിൽ അന്ന് ഏറ്റവും ആ, ഉന്നത സ്കോറായിട്ടുള്ള എ നമുക്ക് ലഭിച്ചു. അതിനുശേഷം കഴിഞ്ഞ ഏതാണ്ട് അഞ്ച് വർഷത്തെ ആ, പഠന പാഠ്യേതര കാര്യങ്ങൾ വിലയിരുത്തി നമുക്കായിട്ട് ഈ ജൂബിലി വർഷത്തിൽ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വളരെ മികവാർന്ന ഒരു ഗ്രേഡാണ്. National Assessment and Accreditation Council രണ്ടാം സൈക്കിളിൽ കേരളത്തിൽ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഗ്രേഡായിട്ടുള്ള എ പ്ലസ്, ഇതുവരെ ലഭിച്ചിട്ടുള്ള ഏറ്റവും ഉയർന്ന ഗ്രേഡായിട്ടുള്ള A plus Kanjirappally Amal Jyothi college of engineering ലഭിച്ചിരിക്കുകയാണെന്ന സന്തോഷ വാർത്ത നിങ്ങളേവരെയും അറിയിക്കുകയാണ്.
നാക് അധികാരികൾ നേരിട്ട് നടത്തിയ വിദ്യാർത്ഥികളുടെ സംതൃപ്തി സർവേയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്കോർ അമൽജ്യോതിക്ക് ലഭിച്ചത് ഈ ഉന്നത വിജയം കൈവരിക്കുവാൻ കോളേജിനെ സഹായിച്ചു. നാക് അക്രഡിറ്റേഷൻ പ്രക്രിയയിൽ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിൽ വരുത്തിയതിനു ശേഷം കേരളത്തിൽ ആദ്യമായി നടന്ന അക്രഡിറ്റേഷനാണ് അമൽജ്യോതിയിൽ നടന്നത്. ഇതിൽ ഉന്നത വിജയം കൈവരിച്ചത്.
എലിജിബിൾ ആയിട്ടുള്ള പ്ലേസ്മെന്റ്സ്, എലിജിബിൾ ആയിട്ടുള്ള കുട്ടികൾ എൺപത് ശതമാനത്തിന് മുകളിൽ കുട്ടികളെ ക്യാമ്പസിൽ നിന്ന് തന്നെ ജോലിക്കായിട്ട് പ്ലേസ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെയുള്ള ഇരുപത് ശതമാനത്തിൽ ഒരു ആറേഴ് ശതമാനം കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവരാണ്. ഒരു മൂന്ന് നാല് ശതമാനം കുട്ടികൾ അവരുടെ ഫാമിലി ബിസിനസ്സിൽ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇവിടെ തന്നെ ഇൻക്യുബേഷൻ കമ്പനികൾ തുടങ്ങി അതിലേക്ക് പോകുന്നവരാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറിലധികം ശതമാനം വിദ്യാർത്ഥികളും എലിജിബിൾ ആയിട്ടുള്ള പ്ലേസ്മെൻറ്റ്സ്, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നേടിക്കഴിഞ്ഞ വിദ്യാർത്ഥികളാണ് അത് അറിയിക്കുന്നതിൽ.
ഡിജിറ്റൽ ഡോക്യുമെന്റേഷൻ വിദ്യയിൽ അമൽജ്യോതിയുടെ മികവും സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓട്ടോണമസ് പദവി ലഭിച്ചതും ഏഴ് അക്കാദമിക വിഭാഗങ്ങൾക്ക് എൻ ബി എ അക്രഡിറ്റേഷൻ ഉള്ളതും കോളേജിന്റെ പ്രവർത്തന മികവിനെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി മുപ്പത് ജൂൺ വരെയുള്ള അഞ്ചു വർഷത്തേക്കാണ് നാക് എ പ്ലസ് ഗ്രേഡിന്റെ കാലാവധി. വാർത്താ സമ്മേളനത്തിൽ manager father Bobby Alex Mannamplackal, principal doctor Lillikutty Jacob, administration director Reverend Father Doctor Roy Abraham Pazhayaparambil, I Q A C coordinator doctor Nimi and Vincent, I Q A C സഹ coordinator doctor Radhika S, I Q A C സഹ കോർഡിനേറ്റർ അസിസ്റ്റന്റ് പ്രൊഫസർ ബെനറ്റ് ജോസ് മാത്യു എന്നിവർ പങ്കെടുത്തു.